വിശുദ്ധ കുർബാനയുടെ പ്രധാനമായ മൂന്ന് ഭാഗങ്ങൾ. ഒന്ന്, ഒരുക്ക ശുശ്രൂഷ, അതിനെ തൂയോബോ എന്ന് പറയും. രണ്ട്, പരസ്യ ശുശ്രൂഷ, അതിനാണ് നിങ്ങൾ ഈ വെളിവ് പറഞ്ഞ ഒരു വിഷയക്ക് വരുന്നത്. അതിനുശേഷമുള്ളതാണ് കുർബാനാനന്തര, കുർബാനാനുഭവ അനന്തരം, പോസ്റ്റ് കമ്മ്യൂണിയൻ സർവീസ്, എൻ്റെ കടങ്ങളെ ശേഷം. അങ്ങനെ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഈ ഒരുക്ക ശുശ്രൂഷയിൽ എല്ലാം ഒന്നും പറയാൻ കഴിയില്ല, കാരണം അതുകൊണ്ടാണല്ലോ മറയിട്ടത് ചെയ്യുന്നത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നിങ്ങളെല്ലാവരും വിശുദ്ധ കുർബാനയ്ക്ക് പേര് കൊടുക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞത് പുരോഹിതൻ നമസ്കാരത്തിനിടയ്ക്ക് തൂയോബോ ശുശ്രൂഷയ്ക്കായിട്ട് അകത്തേക്ക് കയറുന്നതിന് മുമ്പ് കൊടുത്തെങ്കിലേ നിങ്ങളുടെ പേരുകൾ ഓർക്കുകയുള്ളൂ. എങ്ങനെയോ ഒരു തെറ്റിദ്ധാരണയുണ്ട്, യാചിക്കേണ്ട സമയം ഇതായിക്കാണ് ഇത് ഓർക്കുന്നത്, അന്നേരം ഓർക്കുന്നുണ്ട്. പക്ഷെ തൂയോബോയ്ക്കുണ്ട്. അതെന്തൊക്കെ ഓർക്കുന്നു എന്നുള്ളത് ഞാനൊന്ന് പറയാം. ഒന്ന്, നിങ്ങളുടെ ബർത്ത്ഡേ വരുന്നു, വെഡിങ് ആനിവേഴ്സറി വരുന്നു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ബ്ലെസ്സിങ്സിന് വേണ്ടിയിട്ടുള്ള പേരുകൾ നിങ്ങൾ കൊടുത്താൽ വിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ 3 പ്രാവശ്യം ആ പേരുകൾ ഓർക്കണം. ഏത് പരിശുദ്ധന്റെ ശുദ്ധിമതിയുടെ നാമത്തിൽ ആ പള്ളി സ്ഥാപിച്ചിരിക്കുന്നുവോ ആ പരിശുദ്ധന്റെ ശുദ്ധിമതിയുടെ നാമത്തിൽ 3 പ്രാവശ്യം പേരുകൾ ഓർക്കണം. അപ്പൊ നിങ്ങളുടെ പേര് എത്ര പ്രാവശ്യം ഓർത്തു? 6 പ്രാവശ്യം ഓർക്കേണ്ടതാണ്. അടുത്ത കാറ്റഗറി വരുന്നത് രോഗികളാണ്. രോഗികളുടെ പേരുകൾ 3 പ്രാവശ്യം ഓർക്കും. അതിനുശേഷം വരുന്നത് വാങ്ങിപ്പോയവരുടെ പേരുകളാണ്. അത് 3 പ്രാവശ്യം ഓർക്കും. അപ്പൊ നിങ്ങൾ എപ്പോ കൊടുക്കണം? എപ്പോ കൊടുക്കണം? രാവിലെ കൊടുക്കണം. ഇനി കൊടുക്കുന്ന പേരെന്ത് കൊടുക്കണം? എൻ്റെ വീട്ടിലെ പേര് ബിനു എന്നായിരുന്നു. എനിക്ക് തോന്നുന്നില്ല അത് പോരാ. കാരണം ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് നിങ്ങളുടെ മാമോദീസ പേരറിയാം? വീട്ടിൽ ചെന്ന് ചോദിക്കണം. കാരണം എന്താണെന്നറിയാമോ? നിങ്ങളുടെ പേര് മാമോദീസ രജിസ്റ്ററിൽ എഴുതിയപ്പോൾ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു. ആ പ്രാർത്ഥനയുടെ സാരാംശം ഇതാണ്: ഇവന്റെ അല്ലെങ്കിൽ ഇവളുടെ പേര് ഈ പുസ്തകത്തിൽ എഴുതുന്നതോടുകൂടി ജീവന്റെ പുസ്തകത്തിൽ ഈ പേരെഴുതപ്പെടണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചെഴുതിയ പേരാണ്. അപ്പൊ ജീവന്റെ പുസ്തകത്തിലെ പേരെന്താണ്? നിങ്ങളുടെ മാമോദീസ പേരാണ്. എൻ്റെ വീട്ടിലെ പേര് ബിനു എന്നും എൻ്റെ ജീവന്റെ പുസ്തകത്തിലെ പേര് ഏബ്രഹാം എന്നുമാണ്. അപ്പോൾ ഞാൻ കൊടുക്കേണ്ട പേരേതാണ്? വിശുദ്ധ കുർബാനയ്ക്ക് ഓർക്കാൻ കൊടുക്കേണ്ട പേരേതാണ്? ജീവന്റെ പുസ്തകത്തിലെ പേര് കൊടുക്കണം, ഏബ്രഹാം. അല്ലേലും ദൈവത്തിനറിയാം കേട്ടോ.
ഒന്ന് ആലോചിച്ച് നോക്കി, ഇത് കമ്പ്യൂട്ടർ യുഗമല്ലേ? സ്വർഗം കമ്പ്യൂട്ടറൈസ്ഡായി പോയതെങ്കിൽ എന്ത് ചെയ്തേനെ? ഞാൻ ഏബ്രഹാമിന് പകരം ബിനു കൊടുത്തിട്ടും റിജക്റ്റ് ചെയ്യുക. കാരണം എന്താ? പാസ്വേഡ് കറക്റ്റ് അല്ല, കമ്പ്യൂട്ടറൈസ്ഡ് ആക്കിയിട്ടില്ല, ദൈവത്തിനറിയാം. എങ്കിലും ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട പേരെന്തുവാ? കൊടുക്കേണ്ട പേരെന്തുവാ? അപ്പൊ നിങ്ങൾ ആരുടെയും പേരെഴുതുന്നുണ്ടെങ്കിൽ അവരുടെ മാമോദീസ പേര്, നിത്യജീവന്റെ പുസ്തകത്തിലെ പേരെഴുതണം. എഴുതുമ്പോൾ ലെജിബിളായിട്ട് എഴുതണം. അയ്യോ, ചിലയിടത്ത് പോയി നിന്നാൽ, കാരണം എന്താണെന്നറിയോ, പുരോഹിതന്മാർക്ക് ഒരു സ്വാതന്ത്ര്യമില്ല ആ സമയത്ത്. കാസാ പീലാസായി പിടിച്ചുകൊണ്ട് നിൽക്കണം. ഞങ്ങൾ നിൽക്കുകയാണ്, ഈ പേര് ഏതാണ്ട് ഇത്രയും ഒരു ഡിസ്റ്റൻസിൽ നിന്നാണ് ഞങ്ങൾ വായിക്കേണ്ടത്. ആ വായിക്കുമ്പോൾ നമ്മൾ ഇണ്ടാറ എഴുതി കൊടുത്താലേ ഞങ്ങളിങ്ങനെ സൂക്ഷിച്ചൊക്കെ നോക്കും, എന്നിട്ടും കിട്ടുന്നില്ല ചിലത്. അതുകൊണ്ട് എന്തെങ്കിലും എഴുതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നതുകൊണ്ടാണ് ഇപ്പം ഞാനിത് പറയുന്നത്. പിന്നെ ഞാൻ പറയുന്നു, നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും കൊണ്ട് നിങ്ങളുടെ പേര് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവർക്കും വേണ്ടിയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ അച്ഛന്മാർക്കൊക്കെ അത് പ്രാക്ടിക്കലി ബുദ്ധിമുട്ടാണ്. ഒരാൾ ബ്ലെസ്സിങ്ങിന് പേര് തന്നാൽ, ഇപ്പൊ ഏബ്രഹാം എന്ന പേര് തന്നാൽ ഏബ്രഹാം അച്ഛനെ വിളിച്ച് പറയണം, അച്ഛാ എനിക്ക് ഇങ്ങനൊരു വിഷയമുണ്ട്, ഇതിനു വേണ്ടിയാണ് ഞാൻ പേര് തരുന്നത്. അതല്ല എങ്കിൽ ഏബ്രഹാമിന് വേണ്ടിയും മറിയാമിന് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും ഈ കുർബാന അർപ്പിക്കുകയാണ്. നിങ്ങളൊരു പേര് കൊടുക്കുന്നുടനെ പുരോഹിതന് ശരിക്കും പറഞ്ഞാൽ അറിയേണ്ടതാണ് എന്ത് റീസണിനാണ് നിങ്ങളത് കൊടുത്തിരിക്കുന്നത്. രോഗം, രോഗികളുടെ പിന്നെ വരുന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഏതെങ്കിലും ഒരു രോഗം കാണുമെന്നുള്ളത്. അല്ലാതെ കുറേ പേരങ്ങ് എഴുതിയിരിക്കുക. ചില മധുവായി കയറുന്ന ആളുകളുണ്ട്, അവരുടെ വീട്ടിലെയും വല്യപ്പച്ചൻ്റെയും കുടുംബക്കാരുടെ മുഴുവൻ പേരെഴുതി ഇതങ്ങ് പ്രാർത്ഥിക്കുക എല്ലാ ആഴ്ചയിലും. ചില പള്ളികളിൽ ഇതങ്ങ് ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുക ചില ആളുകൾ. സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ഈ പറഞ്ഞ രീതിയിൽ തൂയോബോ നടത്തണമെങ്കിൽ അപ്പൊ എത്ര മണിക്കൂർ വേണം? അതുകൊണ്ട് വെറുതെ പേരെഴുതി കൊടുക്കുക എന്നുള്ളതല്ല. പിന്നെയോ നിങ്ങൾ ശരിക്കും അത് പുരോഹിതനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളത് പറഞ്ഞിട്ട് അവിടെ പേര് കൊടുക്കാൻ സാധിച്ചാൽ ഏറ്റവും നല്ലത്. ഏറ്റവും കുറഞ്ഞത് മാമോദീസ പേരുകളെങ്കിലും കൊടുക്കണം. അത് കൊടുക്കേണ്ടത് അച്ഛൻ തൂയോബോയ്ക്ക് കയറുന്നതിന് മുമ്പ്.